ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന വീടാണ്ട് കാണാൻ അടിപൊളി ഒരു വീട്. ഇതിൻ്റെ അകത്ത് താമസിക്കാൻ ആളില്ലാത്ത കാരണം ഇതിന്റെ പരിസരമൊക്കെ ഇത്തിരി പുല്ലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ അടിപൊളി വീടാണ്. രണ്ട് കാർ പോർച്ച് ഉണ്ട്. മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ട്. കണ്ടോ, അടിപൊളി ഒരു വീട് എന്ന് വെച്ചാൽ അടിപൊളി ഒരു വീട്. അതും വൻ വിലക്കുറവിലാണ്. ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വിലക്കുറവാണ്. കാരണം ഈ ഒരു ലൊക്കേഷനിൽ ഇതേ കൊടുത്തൊരു വീട് ഈ ഒരു വിലക്ക് ഒരു കാരണവശാലും കിട്ടൂല.
ഞാനിന്ന് നിങ്ങൾക്കൊരു ബിൽഡറെ പരിചയപ്പെടുത്തരട്ടെ. കാരണം ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ സ്ഥലത്ത് വന്ന് വീട് പണിത് തരുമോ, കൊമേഴ്സ്യൽ ബിൽഡിംഗ് ചെയ്തു തരുമോ, അപ്പാർട്ട്മെന്റ് ചെയ്തു തരുന്നത്. ഒരു നൂറുകണക്കിന് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ദേ ഒരു നല്ലൊരു ബിൽഡറെ പരിചയപ്പെടുത്താം. അവർക്ക് ഇഷ്ടംപോലെ സിവിൽ എഞ്ചിനീയർ, ആർക്കിടെക്റ്റ് ഉണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഡിസൈനിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തു തരും. ഇതൊക്കെ അവരുടെ റണ്ണിങ്ങിലിരിക്കുന്ന പ്രൊജക്റ്റുകളാണ്. നിങ്ങൾ ഈ ഇതിന്റെ ബിൽഡിംഗ് കണ്ടില്ലേ, ഈ വീടൊക്കെ കണ്ട എന്താ ഐശ്വര്യമുള്ള വീട് നോക്കി. അപ്പൊ ഇതില് ഫിനിഷ് ആയ ബിൽഡിങ് ഉണ്ട്, അതുപോലെ ഇതൊക്കെ ഈ കാണാനൊക്കെ ഫിനിഷ് ആയതാണ്, അതുപോലെ തന്നെ റണ്ണിങ്ങിൽ ഇരിക്കണതുണ്ട്. അപ്പൊ ഇത് ഇവരെന്ന് വെച്ചാൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങൾക്ക് ഇതെല്ലാനും ഫിനിഷ് ചെയ്ത് കൈ തരും. ഇവരുടെ നമ്പറാണ് ഈ ഡിസ്പ്ലേയിൽ ഇപ്പൊ കാണുന്നത്. ഞാൻ അല്ലാണ്ട് ഒന്നും കൂടെ അനൗൺസ്മെന്റ് ചെയ്ത് പറഞ്ഞുതരാം.
അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണണോ ഞാൻ പറയുന്നത്. ഇത് റിക്വസ്റ്റ് ആണ്. എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇവിടെ അത്യാവശ്യം വാഴയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, വാഴ കൊലച്ചിരിക്കുന്നുണ്ട്. ഇതൊരു കാർ പോർച്ചാണ്. ഇവിടെ ബൈക്കും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള രീതിയിലാണ് അങ്ങനെ അറേഞ്ച് ചെയ്തേക്കണം. ഇതടുത്തത് ഇവിടെ രണ്ട് കാർ പോർച്ച് ഉണ്ട്. പിന്നെ കണ്ടോ, മൊത്തം ഇത്രയും ഭാഗം ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഈ നിൽക്കുന്നത് ഒരു പ്ലാവാണ്ടാ. ഇനി ഇതിന്റെ അപ്പുറത്ത് വേറൊരു പ്ലാവ് ഉണ്ട്. ആ ഒരു പ്ലാവിന്റെ ഒരു ചക്കയുടെ വില 3000 രൂപ എടുക്കുന്നത്. കാരണം അത്രയും ക്വാളിറ്റി ഉള്ള ഒരു ചക്ക പ്ലാവാണ്. അതിന്റെ പേര് പറഞ്ഞ സിദ്ധു, സിദ്ധു എന്ന് പറഞ്ഞൊരു പ്ലാവാണത്. അത് ഭയങ്കര റെഡ് കളറാണ്. അത് ഭയങ്കര quality. ഈ കാണുന്ന പ്ലാവ് ഇതിപ്പോ ഇഷ്ടം പോലെ നമ്മ തിരിയിട്ടുണ്ട്. ഇതിപ്പോ സീസൺ അല്ല, പക്ഷെ ഈ ടൈമിലാണ് ഇതിന്റെ അകത്ത് ഇഷ്ടം പോലെ. ഇതിപ്പോ നിങ്ങൾ വന്ന് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും, ഇഷ്ടം പോലെ ചക്ക നമുക്ക് അയച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് അത് വൺ സെറ്റപ്പ് ഉള്ളൊരു വീട്. 12 സെന്റ് സ്ഥലമുണ്ട്. ഇത് കരിമ്പ് കണ്ട, കരിമ്പ് വരെ ഉണ്ടെന്നുള്ളത് ഇവിടെ. ഇനി നിൽക്കണ കരിമ്പാണ്. പിന്നെ എത്ര വേനലായാലും വറ്റാത്തൊരു കിണറും. ഡ്രാഗൺ ഫ്രൂട്ട് വേറെ നിപ്പുണ്ട്. ഇവിടുത്തെ ഈ മഴക്കാലമാണ്, ഇവിടെ താമസമില്ല. കണ്ടോ, തെങ്ങുണ്ട്. ഇതൊക്കെ ഒരു 2 വർഷം കഴിയുമ്പോൾ കായ്ക്കും. ഇതുണ്ട്, ഒരിക്കലും വറ്റാത്തൊരു കിണർ. അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാ സൗകര്യമുള്ള ഒരു വീട്. 12 സെന്റ് സ്ഥലമുണ്ട്. 2900 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം ഉള്ളൊരു വീട്. ഈ വീടിന്റെ അകം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ സെറ്റപ്പ് എന്താണെന്ന്. നിങ്ങൾ ഇതിന്റെ അകം കാണുക കണ്ടോ, അതിന്റെ ഡോറ് കാര്യങ്ങളെല്ലാനും നല്ല തടിയാണ്. കണ്ടോ, കട്ടിളയുടെയൊക്കെ ഒരു വലിപ്പം കണ്ടോ. എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട്. താമസിക്കാൻ ആളില്ലാത്തതുകൊണ്ട് മാത്രം കൊടുക്കുകയാണ്. കാരണം ഇത് വാടകക്കൊന്നും കൊടുത്തിട്ടില്ല. വാടക കൊടുക്കാൻ അവർക്ക് താല്പര്യവുമില്ല. അപ്പൊ അത് കാരണം അവര് ഇത് വിൽക്കണേണ്.
ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ഫർണിച്ചർ എല്ലാം ഉണ്ട് കേട്ടോ. കുറച്ച് ഫർണിച്ചർ മാത്രമേ അവർ എടുക്കുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് തരും. കാരണം വളരെ കുറച്ച് ഐറ്റംസ്, കുറച്ച് രണ്ടു ടേബിൾ കാര്യങ്ങളൊക്കെ അവർ എടുക്കുള്ളൂ. ബാക്കി എല്ലാ ഫർണിച്ചറും നിങ്ങൾക്ക് തരും. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാള് വന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്. ഇത് നമുക്ക് കിച്ചണിലോട്ട് പോയാലോ, കിച്ചണും അതുപോലെ തന്നെയാണ്. കിച്ചൺ കംപ്ലീറ്റ് തടിയിലാണ്, മൾട്ടിവുഡും കാര്യങ്ങളൊന്നുമല്ല, എല്ലാം തടിയാണ്. ഇതുണ്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഒരു കിച്ചൺ. ഇതിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയാണ്. തിരുവല്ലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തിരുവല്ല മനക്കച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന വീടാണിത്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1,05,00,000 രൂപയാണ് ചോദിക്കണം. ഇത് 12 സെന്റ് സ്ഥലവും 2900 സ്ക്വയർ ഫീറ്റ് വീടും. ഇതിനൊരു ബെഡ്റൂമായിട്ട് കാണാം. ബെഡ്റൂമൊക്കെ എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നിങ്ങൾക്ക് കണ്ട കുറച്ച് ഫർണിച്ചർ ഇതിൻ്റെ അകത്ത് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഡിസ്പോസ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഉണ്ട്, എല്ലാം അറ്റാച്ച്ഡ് ആണ്, എല്ലാം നല്ല ഗ്രാൻഡ് ആയിട്ട്, അതായത് നല്ല അടിപൊളി വീട് എന്ന് വെച്ചാൽ അടിപൊളി വീട്. കാരണം ടൗണിനടുത്ത് സ്ഥിതി ചെയ്യണ വീടായതുകൊണ്ട് അതിൻ്റെതായ ഒരു ഫെസിലിറ്റി ഉണ്ട്. അത് ടൗണിൽ നിന്ന് കുറച്ച് മാറി തിരക്കിന്നൊക്കെ ഒഴിഞ്ഞ് നല്ല ടാർ റോഡ് ഫ്രണ്ടേജിൽ നല്ല സെറ്റപ്പ് ഉള്ളൊരു വീട്. ഇനി ഇതിന്റെ ഒരു കോമൺ ബാത്റൂം കൂടെ ഉണ്ട്. ഇത് ഒരു കോമൺ ബാത്റൂമാണ്. ഇതും എല്ലാ സീലിംഗ് ഹൈറ്റ് ആണ് ടൈലൊക്കെ ഒട്ടിച്ചേക്കണം. പിന്നെ ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളും ഉണ്ടോ, ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഫിക്സ്ഡ് ആണോ, നമുക്ക് മാറ്റാൻ പറ്റേണ്ട കുഴപ്പമില്ല. ഈ ആ തൊട്ടടുത്തിരുന്നു മാറ്റാൻ പറ്റും, ആ ഭിത്തിയോട് ചേർന്നിരിക്കണ മാറ്റാൻ പറ്റില്ല, ഫിക്സ്ഡ് ആണ്. ഇത് അടുത്ത ബെഡ്റൂം, താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിപ്പോ ഇവര് ഇതിനകത്ത് ഒരു ഓഫീസൊക്കെ ആയിട്ട് ഉപയോഗിക്കണായിരുന്നു. ഇവർക്ക് ഈ ഗാർമെന്റ്സിന്റെ പരിപാടി ഉണ്ടായിരുന്നു, അപ്പൊ അതിനുവേണ്ടി അവർ ഉപയോഗിക്കുന്നത്. ഇതിന്റെ ബാത്റൂം നിങ്ങൾക്കിത് നല്ല ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം, വാങ്ങണവർക്ക് നല്ല ബെഡ്റൂമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം എല്ലാ ഫെസിലിറ്റി ഉള്ള വീട്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് വരാം. സ്റ്റെയർ കേസ് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആയിട്ടേക്കണം. ഹാൻഡ് റെയിലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നല്ല അടിപൊളി വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു വീട്, ഒന്നും പറയാനില്ല. നിങ്ങളൊന്ന് കാണണം, അത്രയും സൗകര്യമുണ്ട്. 2900 സ്ക്വയർ ഫീറ്റ് തീർത്തുണ്ട് വീട്. ഇതാണ് മുകളിലത്തെ ഹാള്. അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള് കണ്ടോ. അകത്തോട്ട് വെട്ടം കിട്ടാൻ വേണ്ടി പാർക്കുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി, താഴെ വരെ വെട്ടം കിട്ടുന്ന രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തേക്കണം. കണ്ടോ, മുകളിൽ നിന്നുള്ള വെട്ടം ഏറ്റവും അടിയിലത്തെ ഹാളിൽ വരെയും കിട്ടും.
ഇത് ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം. ഇതിന് കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കബോർഡ് ഇതൊക്കെ ഫിക്സ്ഡ് കബോർഡാണ് ട്ടോ. അതെല്ലാം തടിയാണ്. നിങ്ങൾക്ക് ഇത് തുറന്നു തരണമെങ്കിൽ ഇത് ഓപ്പൺ ഏരിയ ഉണ്ട്. ഓപ്പൺ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. ഇത് വാഷിംഗ് മെഷീൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് തുണി അലക്കലും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ മാറ്റേണ്ട, എല്ലാവരും മാറ്റിത്തരും. അപ്പൊ തുണി അലക്കി ഉണക്കാനായിട്ടുള്ളൊക്കെ ഇവിടെ ചെയ്യാം. കണ്ടോ, ഇവിടെ നിന്ന് സ്റ്റെയർ കേസ് ഉണ്ട്. നമുക്ക് പുറത്തേക്ക് കയറാനും ഇറങ്ങാനൊക്കെ വേണമെങ്കിൽ പുറത്തൊരു സ്റ്റെയർ കേസ് ഉണ്ട്. ഒരു ഇരുമ്പിന്റെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തേക്കണം. കണ്ടോ, അവിടെ പൈപ്പ് കണക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ തന്നെ തുണി അലക്കാം, അവിടെ തന്നെ ഉണക്കാൻ വിരിച്ചിടാം. പിന്നെ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. ഈ സിറ്റ് ഔട്ട് അവർ ക്ലോസ് ചെയ്തേക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഓപ്പൺ ആക്കാം. അവര് ഞാൻ പറഞ്ഞ ഇതൊരു ഗാർമെന്റ്സിന്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ വെച്ചേക്കണം. അതൊക്കെ എല്ലാം മാറ്റി തരും കേട്ടോ. ഇനി നമുക്ക് ഒരേ ബെഡ്റൂമായിട്ട് കാണാം. ഒരു ബെഡ്റൂം നമ്മൾ കണ്ട്. പിന്നെ ഇവിടെ ഒരു മുകളിലത്തെ നിലയിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഈ ബാത്റൂം എന്ന് പറഞ്ഞാൽ അവർ ഉപയോഗിച്ചിട്ടേ ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവര് പറയുന്നത് ഈ ബാത്റൂം ഈ വീട് പണിതിട്ട് അവർ ഉപയോഗിച്ചിട്ടില്ല. കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂമാണ് ഈ കോമൺ ആയിട്ട് കൊടുത്തേക്കണത്. അപ്പൊ ഞാൻ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാ. ഇനി നമുക്ക് മുകളിലത്തെ നില രണ്ടാമത്തെ ബെഡ്റൂം കാണാം. കാരണം ഇവര് കുറെ സാധനങ്ങളൊക്കെ ഇതെല്ലാവരും മാറ്റിത്തരും. നിങ്ങൾക്ക് ആവശ്യമുള്ളത്, കാരണം അവർ കുറച്ച് ഫർണിച്ചർ മാത്രം എടുക്കുള്ളൂ എന്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ ബാക്കിയൊക്കെ നിങ്ങൾക്ക് തരും. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് എല്ലാവരും. മുകളിലത്തെ നിലയിലെ നാലാമത്തെ ബെഡ്റൂമാണ്. കണ്ടോ, ഇതിനാണെങ്കിൽ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു ബാത്റൂം, അത് 4 ബെഡ്റൂം, 5 ബാത്റൂം. ഇതാണ് ഈ വീട്ടിനകത്തുള്ളത്. 12 സെന്റ് സ്ഥലം, 2900 സ്ക്വയർ ഫീറ്റ്, തിരുവല്ല ടൗണിനടുത്ത്. അപ്പൊ തിരുവല്ല ടൗണിനടുത്ത് വീട് വേണമെന്ന് താല്പര്യമുള്ളവർ ഈ വീട് വാങ്ങാം. പിന്നെ ഒരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണി കൂടി കാണിച്ചു തരാം. നമ്മൾ വീട് കാണിക്കുമ്പോൾ അതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങളും കാണുമല്ലോ. ഇതുണ്ട്, ഇനി ബാൽക്കണി തുറക്കട്ടെ കേട്ടോ. കണ്ടോ, ഇതാണ് ഈ വീടിന്റെ ബാൽക്കണി. ഇവിടെ നേരിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാം കാണാം. ഇതാണ് ഇപ്പൊ നേരെ നമുക്ക് റോഡ് കാണാൻ പറ്റും. ഇതിന്റെ അടുത്തുള്ള വീടൊക്കെ കണ്ടോ, എല്ലാവരും നല്ല പോഷ് വീടുകളാണ്. കണ്ടോ, ഈ കണ്ടോ, ആ മതിലിന്റെ തൊട്ടപ്പുറത്ത് മെയിൻ റോഡാണ് കാണുന്നത്. ആ കോമ്പൗണ്ടിന്റെ ഏറ്റവും മെയിൻ റോഡ്. കാരണം ഈ വീടിന്റെ ആ ഒരു കോമ്പൗണ്ട് മാത്രമല്ല, അത് കഴിഞ്ഞാൽ മെയിൻ റോഡാണ്.